perinthalmanna യിൽ വാടക ക്വാർട്ടേഴ്സിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ പശ്ചിമബംഗാൾ സ്വദേശികളായ ദമ്പതിമാരെ അറസ്റ്റ് ചെയ്തു. പശ്ചിമബംഗാൾ സൗത്ത് 24 പർഗാനാസ് ജില്ലയിലെ ഖാസ് രാംകർച്ചർ സ്വദേശി ബുദ്ധദേവ് ദാസ്, ഭാര്യ ദോളൻ ചപദാസ് എന്നിവരാണ് ബംഗാളിൽ അറസ്റ്റിലായത്. perinthalmanna യിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന സൗത്ത് 24 പർഗാനാസ് ഹരിപ്പൂർ സ്വദേശി ദീപാങ്കർ മാജിയെയാണ് പുറത്തുനിന്ന് പൂട്ടിയ മുറിക്കുള്ളിൽ കഴിഞ്ഞ ഞായറാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ദീപാങ്കർ മാജിയുടെ താമസ സ്ഥലത്ത് നാട്ടുകാരായ ദമ്പതിമാർ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു. ഇതിനിടയിൽ ദീപാങ്കർ സ്ത്രീയുടെ നഗ്ന വീഡിയോ ഫോണിൽ പകർത്തുകയും അതുപയോഗിച്ച് പലപ്പോഴായി ബ്ലാക്ക്മെയിൽ ചെയ്തതിലുള്ള വൈരാഗ്യവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഭർത്താവ് പലയിടങ്ങളിൽ നിന്നായി വാങ്ങിയ ഉറക്ക ഗുളികയുമായി ദീപാങ്കറിന്റെ താമസ സ്ഥലത്തെത്തിയ സ്ത്രീ സൗഹൃദം നടിച്ച് ഉറക്കഗുളിക വെള്ളത്തിൽ കലർത്തി നൽകി. മയക്കിയ ശേഷം പ്രതികൾ രണ്ടുപേരും ചേർന്ന് തലയിണ കൊണ്ട് മുഖത്തമർത്തി കൊലപ്പെടുത്തുകയായിരുന്നു. വാടക ക്വാർട്ടേഴ്സിന് സമീപത്തെ ആളുകളുടെ മൊഴിയിൽ നിന്നും 26-ന് പ്രതികൾ ഇവിടെ എത്തിയിരുന്നതായി വിവരം കിട്ടി. താമസ സ്ഥലം കണ്ടെത്തി അന്വേഷിച്ചപ്പോൾ ഇരുവരും അവിടെയുണ്ടായിരുന്നില്ല. അന്വേഷണത്തിൽ പ്രതികൾ ബംഗാളിലെത്തിയതായി മനസ്സിലായി. ബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ട് ഇവരെ തടഞ്ഞുവെച്ചു. കുറ്റം സമ്മതിച്ചതോടെ 30-ന് അറസ്റ്റ് ചെയ്തു. perinthalmanna യിലെ പോലീസ് സംഘം ബംഗാളിലെത്തി മെയ് 2-ന് ഇവരെ perinthalmanna യിലെത്തിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.